എന്നാൽ നവീകരണം മലങ്കരയിൽ ആവശ്യമായിരിക്കുന്നു, ആവശ്യമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. പാലക്കുന്നത്ത് എബ്രഹാം മൽപ്പാന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ, അവരെയാണ് നവീകരണക്കാരെന്ന് വിളിക്കുന്നത്. അവർക്ക് മെത്രാപ്പൊലിത്തയില്ല, ചേപ്പാട് ദിവന്നാസിയോസ് മാത്രം ഒരു മെത്രാപ്പൊലിത്തയായിട്ട് മലങ്കര സഭയിലുള്ളത്. പിന്നെ തൊഴിയൂരെ മെത്രാച്ചനാണുള്ളത്. ഇങ്ങനെ ഒരു മെത്രാപ്പൊലിത്ത മാത്രമായിട്ടിരിക്കുമ്പോൾ ഈ നവീകരണത്തിന് ശക്തി ലഭിക്കുവാൻ വേണ്ടി പാലക്കുന്നത്ത് എബ്രഹാം മൽപ്പാൻ അദ്ദേഹത്തിന്റെ അനന്തരവനായിരുന്ന മാത്യു ശമാശനെ പാത്രിയർക്കീസിന്റെ അടുക്കിലേക്ക് വിടുന്നു. പാത്രിയർക്കീസ് ബാവ അദ്ദേഹത്തെ മെത്രാപ്പൊലിത്തയായിട്ട് പട്ടം കൊടുത്ത് മലങ്കരയിലേക്ക് വിടുന്നു.
ഇപ്പൊ ചേപ്പാട് ദിവന്നാസ്യോസ് ആണ് കേരളത്തിലുണ്ടായിരുന്ന ഒരു മെത്രാപ്പൊലിത്ത, പിന്നെ തൊഴിയൂരെ മെത്രാപ്പൊലിത്ത ഉണ്ടായിരുന്നു. അപ്പോ ഈ നവീകരണ വിഭാഗം അല്ലെങ്കിൽ എബ്രഹാം മൽപ്പാന്റെ വിഭാഗത്തിൽ മെത്രാനില്ല. അപ്പൊ ഒരു മെത്രാനെ കിട്ടാൻ തന്റെ മരുമകനായിരിക്കുന്ന ഷെമ്മാസിനെ, മാത്യു ഷെമ്മാസിനെ വിട്ടു. അത് നുണയാണ്, മാത്യൂസിനെ വിട്ടു. അദ്ദേഹം ഷെമ്മാസിനൊന്നുമല്ല, ഷെമ്മാസിനാണെന്നൊക്കെ നുണ പറഞ്ഞാണ്. അപ്പൊ ഷെമ്മാശൻ പോലും അല്ലായിരുന്നു, അദ്ദേഹത്തിന് MA വരെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, നല്ലപോലെ നുണ പറയാനും മുഖസ്തുതി പറയാനും അറിയായിരുന്ന കഴിവുണ്ടായിരുന്ന അദ്ദേഹത്തെ വിട്ടു. അദ്ദേഹം പോയി മെത്രാനായി പാത്രിയർക്കീസിന്റെ അടുത്ത് ചെന്ന് ഇവിടുന്ന് വരുന്ന അച്ഛനാണെന്നൊക്കെ നുണ പറഞ്ഞ് അവിടുന്ന് മെത്രാൻ പട്ടം മേടിച്ച് തിരിച്ചു വന്നു. ഇതാണ് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അപ്പൊ മലങ്കരയിൽ നിന്നുള്ള ബിരുദന്മാർ ആദ്യകാലം മുതൽ പാത്രിയർക്കീസ് ബാവാമാരുടെ അടുത്ത് ചെന്ന് തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനസ്സിലായോ? അപ്പൊ ഈ എബ്രഹാം മൽപ്പാൻ എന്ന് പറയുന്ന വ്യക്തി, എബ്രഹാം മൽപ്പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലങ്കര സഭയിലെ ഒരു മൽപ്പാനച്ഛനായിരുന്നു. അത് വിവാഹം കഴിക്കാതെ ഇപ്പൊ യമോജോണച്ചനൊക്കെ അല്ല, ഇപ്പൊ ഈ എന്താ പറയുന്നത്, അവിവാഹിതരായ അച്ഛന്മാരുണ്ട്. അവര് ചില ആളുകൾ മെത്രാന്മാരൊക്കെ ആവും, അല്ലാത്തൊരു സന്യസ്തം സ്വീകരിക്കും. അപ്പൊ ഒരു സന്യാസ വ്രതാനുഷ്ഠാനത്തോടെ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു ബ്രഹ്മചര്യ വ്രതത്തോടുകൂടെ അച്ഛനായിരുന്ന വ്യക്തിയാണ് ഈ പാലക്കുന്നത്തെ ഏബ്രഹാം മൽപ്പാൻ. ഇങ്ങനെ ബ്രഹ്മചര്യ വ്രതത്തോടെ അച്ഛനായിരുന്ന ഈ പാലക്കുന്നത്തെ ഏബ്രഹാം മൽപ്പാനെ ഈ സായിപ്പുമാരുമായിട്ട് പരിചയപ്പെട്ടു. അപ്പൊ സായിപ്പുമാരുമായിട്ടുള്ള പരിചയത്തിൽ സായിപ്പുമാർ ഇദ്ദേഹത്തിന്റെ വ്രതനിഷ്ഠയെ ഇളക്കി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാനുള്ള മോഹം ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നു. ഇപ്പൊ ഒരു കല്യാണം കഴിച്ചാൽ എന്നാ കുഴപ്പം എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ച് ചോദിച്ച് അപ്പൊ അച്ഛൻ കല്യാണം കഴിക്കാൻ പറ്റൂ? അപ്പൊ അച്ഛന്റെ വീട്ടുകാർ പാലക്കുന്നത്തുകാരെ അതിനെ എതിർത്തു. അത് കാരണം അദ്ദേഹത്തിന്റെ ഒരു ഇപ്പം തന്നെ കത്തോലിക്ക സഭയിലെ കന്യാസ്ത്രീ ആകാൻ വേണ്ടി ചില ആളുകൾ പോകും, ചില അച്ഛന്മാരാകും. അപ്പൊ അച്ഛന്മാരാകുന്ന ഒരു കുടുംബത്തിന് അഭിമാനമാണ്. അപ്പൊ അങ്ങനെയുള്ള ചില അച്ഛന്മാരും ചില കന്യാസ്ത്രീകളും എന്ത് ചെയ്യും, മഠം ചാടി കല്യാണം കഴിക്കും. അപ്പൊ അങ്ങനെയുള്ള അച്ഛന്മാരുടെ കുടുംബക്കാർക്ക് വലിയ താല്പര്യമില്ല. എന്നാൽ അച്ഛനൊരു ഭാവി ഉണ്ടായി പോയല്ലോ, അച്ഛൻ കല്യാണം കഴിക്കട്ടെ, അങ്ങനെ ആരും വെക്കത്തില്ല. ഇന്നത്തെ കാലത്ത് പോലും 21-ാം നൂറ്റാണ്ടിൽ പോലും കത്തോലിക്ക സഭയിലെ ഒരു അച്ഛൻ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബക്കാർക്ക് പിന്നെ വലിയ വിലയൊന്നുമില്ല. ഒരു കന്യാസ്ത്രീ ആകാൻ പോയ ആള് മഠം ചാടി കല്യാണം കഴിച്ചാൽ കുടുംബക്കാരുടെ ഇടയിൽ കണ്ണിലെ കരടാണ്. അപ്പൊ പിന്നെ 100 കൊല്ലം മുമ്പത്തെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ട്.
100 അല്ല ഇത് കേട്ടോ, 100-ൽ കൂടുതൽ കൊല്ലമായി, 140 കൊല്ലമായിട്ട് കഴിഞ്ഞു. അപ്പൊ ഈ 140 കൊല്ലം മുമ്പത്തെ കേരളത്തിലെ പരിതസ്ഥിതിയിൽ അവിവാഹിതനായി സമർപ്പിതനായി ബ്രഹ്മചരിയായി അച്ഛനായിരിക്കുന്ന ഈ ഏബ്രഹാം മൽപ്പാനെ സായിപ്പുമാരുടെ കുൽസിതവും കുതന്ത്രവും ഒത്തുചേർന്നപ്പോ അദ്ദേഹത്തെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. കല്യാണം കഴിച്ചതിന് 400 ബ്രിട്ടീഷ് പവൻ സമ്മാനവും കൊടുത്തു. ആര്? ബ്രിട്ടീഷുകാർ. അങ്ങനെ സുറിയാനിക്കാരനായ ഒരു അച്ഛനെ തെറ്റിച്ചതിൽ അവർ സന്തോഷിച്ചു. കുറെ അച്ഛന്മാരെ തെറ്റിച്ചു. അങ്ങനെ ഐശ്വര്യപൂർണമായി നിന്ന സുറിയാനി സഭയിലെ മൽപ്പാനച്ഛന്മാരെയും റമ്പാച്ചന്മാരെയും ബലമായി പെണ്ണ് കെട്ടിച്ച് അവർക്ക് സമ്മാനവും കൊടുത്തു. ചിലർക്ക് സ്വർണ്ണ നാണയം കൊടുത്തു, ചിലർക്ക് പിന്നെ പ്രഷർ കുക്കറും മൈക്രോവേവും ഒക്കെ കൊടുത്തു കേട്ടോ. അന്ന് മൈക്രോവേവ് ഉണ്ടായിരുന്നോ എന്നൊന്നും ചോദിക്കല്ലേ, കഥയിൽ ചോദ്യമില്ല. അപ്പൊ അങ്ങനെ പല പല സമ്മാനങ്ങളും പണവും ഒക്കെ കൊടുത്ത് ഇങ്ങനെ പെണ്ണ് കെട്ടിച്ചു. അങ്ങനെ ഏബ്രഹാം മൽപ്പാൻ പെണ്ണ് കെട്ടിക്കഴിഞ്ഞ് അപ്പോ കുടുംബക്കാരെ എടറി. കുടുംബക്കാരെ എടറുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഈ പാലക്കുന്നത്ത് സ്വത്തൊക്കെ ഉള്ളതുകൊണ്ട് ഇദ്ദേഹം കല്യാണം കഴിക്കാത്ത അച്ഛനാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ കാലശേഷം ആ സ്വത്ത് കൂടെ തങ്ങൾക്ക് കിട്ടും എന്ന് കരുതിയിരുന്ന ബന്ധുക്കൾക്ക് കല്യാണം കഴിച്ച് പിള്ളേരും ഒക്കെ ആകുമ്പം സ്വത്ത് കിട്ടുകയല്ലോ എന്നോർത്താണ് അവരെടറിയതെന്ന് ഈ ഏബ്രഹാം മൽപ്പാനച്ചന്റെ അനുയായികൾ പറഞ്ഞു വരുത്തി. സത്യത്തിൽ ഒരു സമർപ്പിതനായ അച്ഛൻ കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക പ്രതികരണം മാത്രമാണ് കുടുംബക്കാരുടെ നിന്നുണ്ടായത്. സ്വത്തിന്റെ വിഷയമാണെന്ന് ഇവർ പറഞ്ഞു. പണത്തിലൂടെ മാത്രം കാര്യങ്ങളെ മനസ്സിലാക്കുന്നവരങ്ങനെ മനസ്സിലാക്കും. ഏതായാലും കുടുംബക്കാരുമായിട്ടൊക്കെ തെന്നി. അങ്ങനെ പാലക്കുന്നത്ത് പിന്നെ മൽപ്പാന്റെ ഒരു സന്തത സഹചാരിയായ മരുമോൻ കൂടെ കട്ടയ്ക്ക് നിന്നു. അങ്ങനെ മരുമോൻ പോയി മെത്രാൻ വേഷമൊക്കെ കെട്ടി തിരിച്ചു വന്ന് ചേപ്പാട് ദിവന്നാസ്യൂസിനെ തലസ്ഥാനത്തു നിന്ന് മാറ്റി അങ്ങനെ മലങ്കര മെത്രാനായിട്ട് രാജ്ഞിയുടെ നിന്ന് കൽപ്പനയൊക്കെ മേടിച്ച് അങ്ങനെ മാത്യു സത്താനാസ്യോസ് മലങ്കര മെത്രാനായി. ഇതാണ് പശ്ചാത്തലം, കഥയുടെ പശ്ചാത്തലം. അപ്പോഴേക്കും അവരുടെ കുൽസിത പ്രവർത്തനങ്ങൾ കൊണ്ട് അനേകരെ എന്ത് ചെയ്തു, അനേകരെ പെണ്ണ് കെട്ടിച്ചു, അനേക അച്ഛന്മാരെ. അങ്ങനെ കല്യാണമൊക്കെ പല അച്ഛന്മാരെയും കെട്ടിച്ചും വാഴിച്ചും സഭയെ പിന്നെ അടിസ്ഥാനത്തെ ദുർബലപ്പെടുത്തിയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഈ എബ്രഹാം മൽപ്പാനച്ഛന് രണ്ട് പിള്ളേരുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചുപോയി. അപ്പൊ ഈ പിള്ളേരെ നോക്കാൻ ആരുമില്ല. ഇന്നത്തെ പോലെ അന്ന് ഡേ കെയർ സെന്ററോ പിന്നെ ആയമാരെയോ ഹോം നേഴ്സിനോ ഒന്നും കിട്ടത്തില്ലല്ലോ. അന്നിപ്പം ബുദ്ധിമുട്ടാകും, എന്തായി തീരും. അപ്പൊ ഒരു വിവാഹം കൂടെ കഴിക്കാൻ പലരും നിർദ്ദേശിച്ചെങ്കിലും രണ്ടാം വിവാഹത്തിന് ബ്രിട്ടീഷുകാരും അനുകൂലമായി നിന്നില്ല. അപ്പൊ അങ്ങനെ രണ്ടാമതൊരു കല്യാണം കൂടെ കഴിക്കാൻ സ്വന്തമായിട്ടൊരു സഭ ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ സംജാതമാവുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഹെൻറി എട്ടാമൻ രാജാവിന്റെ ധർമ്മസങ്കടം പോലെ ഒരു ധർമ്മസങ്കടമാണ് കേരളത്തിൽ വന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെയുള്ള അതിന്റെ ആ മൈന്യൂട്ട് ഡീറ്റെയിൽസ് അതിലേട്ടൊന്നും ആര് പോകുന്നില്ല, അച്ഛൻ പോകുന്നില്ല. അച്ഛൻ പറയുന്നത് നവീകരണമാണെന്ന്. ഒരിക്കലും നവീകരണമല്ല, ദ്രവീകരണമാണ്. അങ്ങനെ നവീകരണം അതൊരു വൃത്തികെട്ട പേരാണ്. കാരണം നവീകരണം എന്നുള്ള പേര് നല്ലതാണ്, പക്ഷെ ഈ സന്ദർഭത്തിൽ, കാരണം ഇത്രയും മോശം കാര്യത്തിന് നല്ലൊരു പേര് കൊണ്ടിരുന്നു, നവീകരണം അല്ലത്.